ഗസയിൽ തങ്ങളുടെ 3 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ. 2 സൈനികർക്ക് പരിക്കേറ്റതായും israel defenceforce അറിയിച്ചു. തെക്കൻ ഗസയിൽ ഇസ്രായേലിന്റെ 630-ാം ബറ്റാലിയനിലെ 36, 30, 27 വയസ്സുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7 മുതൽ 227 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ പുറത്തുവിട്ട കണക്കിൽ പറയുന്നത്. അതിനിടെ 10 അധിനിവേശ ഇസ്രായേൽ സൈനികരെ തങ്ങളുടെ പോരാളികൾ ഏറ്റുമുട്ടലിൽ വധിച്ചതായി hamas സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിനടുത്താണ് ഏറ്റുമുട്ടൽ നടന്നത്. നേരിട്ടുള്ള പോരാട്ടത്തിലാണ് സൈനികരെ വധിച്ചതെന്നും ഖസാം ബ്രിഗേഡ് അറിയിച്ചു. 2 ദിവസങ്ങളിലായി 5 ഇസ്രായേലി ബന്ദികൾ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ പറഞ്ഞു. 8 പേർക്ക് പരിക്കേറ്റതായും ഇവരുടെ നില അതീവ ഗുരുതരമാണെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ശരിയായ ചികിത്സ നൽകാൻ കഴിയാത്തതിനാൽ ഓരോ ദിവസവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാവുകയാണെന്ന് hamas വ്യക്തമാക്കി. പരിക്കേറ്റ ബന്ദികളുടെ ജീവൻ നഷ്ടമായാൽ മരുന്നും അവശ്യവസ്തുക്കളും തടയുന്ന ഇസ്രായേൽ സൈന്യത്തിന് മാത്രമാണ് ഉത്തരവാദിത്തമെന്നും മുതിർന്ന hamas നേതാവ് വ്യക്തമാക്കി.